പഹൽഗാമിൽ സംഭവിക്കാൻ പാടില്ലാത്ത അരുതായ്മയാണ് സംഭവിച്ചത്. കൊടുക്കാവുന്നതിന്റെ മാക്സിമം ശിക്ഷ ആ ഭീകരവാദികൾക്ക് കൊടുക്കണമെന്നുള്ളതാണ് ഇന്ത്യ രാജ്യത്തെ എല്ലാവരുടെയും അഭിപ്രായം. അതിന്റെ പേരിൽ മുസ്ലിങ്ങളെ ഒരു പക്ഷത്തു നിർത്തി വർഗീയമായ ചേരിതിരിവും വിഭാഗീയതയും ഉണ്ടാക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അർണാബ് ഗോസ്വാമി മുതൽ കേരളത്തിന്റെ ഇങ്ങേത്തലയിലുള്ള ചില ആളുകൾ വരെ അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളാണ് പ്രശ്നക്കാർ, മുസ്ലിങ്ങളുടെ നയം ഇതാണ്, മതം നോക്കി ജാതി നോക്കി മനുഷ്യരെ കൊല്ലുക എന്നതാണ് ഇസ്ലാമിന്റെ പ്രഖ്യാപനം എന്ന് പ്രചരിപ്പിക്കുന്നവരോട് രണ്ട് വാക്ക്. ഖുർആൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന പ്രമാണമാണ്. ഖുർആനിന്റെ അഞ്ചാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ വചനം, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ആരെങ്കിലും അകാരണമായി ഒരു മനുഷ്യനെ കൊന്നാൽ ഭൂമി ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നതിന്റെ ശിക്ഷ അവന് കിട്ടുമെന്ന് ഖുർആനാണ്. ഭീകരവാദികൾ നാമധാരികളായ മുസ്ലിങ്ങളാണ്. കാശ്മീരി നിവാസികൾ ഒറിജിനൽ മുസ്ലിങ്ങളാണ്. അതുകൊണ്ടാണ് സഹായത്തിന് കാശ്മീരിലുള്ള മുസ്ലിങ്ങൾ ഓടിയെത്തിയത്. മഞ്ജുനാഥും പല്ലവിയും നമ്മൾ കേട്ടു. മഞ്ജുനാഥ് മരണപ്പെട്ടുപോയി. പല്ലവിക്ക് ഓടി വന്ന് സംരക്ഷണത്തിന്റെ കുട ചൂടി കൊടുത്തത് മൂന്ന് മുസ്ലിങ്ങളാണെന്ന് അവർ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നു. ആദിൽ ഹുസൈൻ ഷായെ നമുക്കറിയാം. കുതിരസവാരി നടത്തി കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബത്തെ പോറ്റിയിരുന്നവനാണ് ഈ ഭീകരന്മാർക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ വെടിയേറ്റ് മരണപ്പെടേണ്ടി വന്നത്. മുസ്ലിമാണവൻ, ആദിൽ ഹുസൈൻ ഷാ. രാമചന്ദ്രൻ മരണപ്പെട്ടു. നമ്മുടെ കേരളത്തിലുള്ള പ്രിയപ്പെട്ട രാമചന്ദ്രൻ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മകൾ ആരതി പറഞ്ഞത് എന്താണ്? എനിക്ക് എല്ലാ സഹായവും ചെയ്ത എൻ്റെ രണ്ട് ബ്രദേഴ്സായിരുന്നു. ആരൊക്കെയാണവർ? ഒന്ന് മുസാഫറും മറ്റൊന്ന് സമീറും. ആരതിയുടെ വാക്കുകൾ എന്താ? എയർപോർട്ടിൽ നിന്ന് ബൈ പറയുമ്പോ ഞാൻ അവരോട് പറഞ്ഞു, അള്ളാഹു നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന്. അവരാണ് മുസ്ലിങ്ങള്, അവരാണ് ഖുർആൻ പഠിച്ചവർ. കാശ്മീരിലുള്ള എല്ലാ പള്ളികളിൽ നിന്നും രാത്രിയിൽ പ്രഖ്യാപനം നടന്നു, ആ ഭീകരവാദികൾക്ക് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല എന്ന്. കാശ്മീരിന്റെ ഒരറ്റം മുതൽ പരമാവധി മറ്റേ സ്ഥലം വരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. Indian grand Mufti Kanthapuram A P Abubakar Musliyar കൃത്യമായ വാക്കുകളിൽ പ്രതിഷേധം രേഖപ്പെടുത്തി അപലപിച്ചു. ഖുർആനും ഇസ്ലാമും ഒരിക്കലും ഒരു മനുഷ്യനെയല്ല, ഒരു ജീവിയോട് പോലും അകാരണമായി വേദന ഉണ്ടാക്കരുതെന്ന് പഠിപ്പിച്ച മതമാണ്. അടപ്പിലേക്ക് വിറക് വെക്കുമ്പോ തട്ടിമുട്ടി കൊട്ടിവെക്കണം, ചെറിയ ഇറുമ്പുകൾ പോലും കത്തിപ്പോകരുതെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം.
വഴിയിൽ നിൽക്കുന്നവനെയും മീൻ വാങ്ങിക്കാൻ പോകുന്നവനെയും ടൂറിസ്റ്റായി മറ്റൊരു രാജ്യത്തിലേക്ക് എത്തുന്നവനെയും അകാരണമായി കൊല്ലാൻ ഒരു മതവും പഠിപ്പിച്ചിട്ടില്ല. ഒരു ഇസ്ലാമും അതിന് അംഗീകാരം നൽകിയിട്ടില്ല. അതിന്റെ പേരിൽ വിഭാഗീയത ഉണ്ടാക്കരുത്, പ്രശ്നമുണ്ടാക്കരുത്. ഇന്ത്യ നമുക്ക് വേണ്ടപ്പെട്ടതാണ്. നാം ഒന്നിച്ചു നിൽക്കണം. ഐക്യത്തിന്, അഖണ്ഡതക്ക്, ഇന്ത്യ മഹാരാജ്യത്തിന്റെ വികസനത്തിന് ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരുടെയും ഐക്യവും യോജിപ്പുമാണ് നമുക്ക് വേണ്ടത്. ഇത്തരം വിഷയങ്ങളിൽ നാം ഒന്നിച്ചു പ്രതികരിക്കണം. ജയ് ഹിന്ദ്.